നമസ്കാരം, ഞാൻ ലക്ഷ്മി. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. വിലപിടിച്ചൊരു കാര്യം തന്നെ പറയാം. കാരണം നമ്മളെ കഴിഞ്ഞ വീഡിയോയുടെ എൻഡിൽ ഡിപ്ലോമ കോഴ്സിനെ കുറിച്ച് ഞാൻ ഒരു രണ്ടുപേര് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഡിപ്ലോമ കോഴ്സിനെ കുറിച്ച് അറിഞ്ഞിട്ട് എന്നോട് ഒരുപാട് പേര് എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് പേഴ്സണലായിട്ടും വാട്സപ്പിലും മെസ്സഞ്ചറിലൊക്കെ മെസ്സേജ് ഉണ്ടായിരുന്നു. ടീച്ചർ, ഇതെന്താണ് ഡിപ്ലോമ കോഴ്സ്, ഇത് എങ്ങനെയാണ് പഠിക്കുക, ഇത് എവിടെ നിന്നാണ് ഇതിൻ്റെ ക്ലാസ്സുകൾ കിട്ടുക, ഏത് പ്രായക്കാർക്ക് പറ്റും, ഞങ്ങൾക്ക് കുറച്ച് ഏജ് ആയവർക്ക് പറ്റുമോ, അത് ഒരു ചെറിയ കുട്ടികൾക്ക് മാത്രമേ പറ്റുള്ളൂ, 10th കഴിഞ്ഞവർക്കാണോ പറ്റുക, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. അത് ഞങ്ങൾ ദൂരെയുള്ളവർ ഇതെങ്ങനെയാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യുക, ഞങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ എങ്ങനെ കിട്ടും, എക്സാം എവിടെ വന്ന് ചെയ്യണം, എക്സാം ഒരു പ്രാവശ്യമുള്ളൂ, ഇങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെയുള്ളൊരു മറുപടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്താണ് ഡിപ്ലോമ കോഴ്സ്? ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് നമുക്കൊരു തിയറി ഒന്നുമില്ലായിരുന്നു. ടീച്ചേഴ്സ് അതിനെ നമ്മളെ കുറച്ച് ഐറ്റംസും അടവുകളൊക്കെ പഠിപ്പിക്കുക അങ്ങനെയായിരുന്നു. പിന്നീട് നമ്മൾ ഡിഗ്രിക്കൊക്കെ പോയപ്പോഴാണ് എത്രത്തോളം കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ പഠിക്കാനുണ്ടെന്ന് മനസ്സിലാക്കി തുടങ്ങിയത്. പിന്നീട് നമ്മൾ അതിനനുസരിച്ച് ക്ലാസ്സുകൾ പഠിക്കുകയും പിന്നീട് നമുക്ക് മനസ്സിലായി ഇതൊക്കെ പഠിക്കാനുണ്ടെന്ന്. പുതിയ തലമുറയ്ക്ക് അങ്ങനത്തെ ഒരു ഇത് അവസ്ഥ വരുത്തരുതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഒരു സിലബസ് അനുസരിച്ചുള്ള ഡിപ്ലോമ കോഴ്സ് കൊടുക്കുന്നത്. ഞങ്ങളിപ്പോൾ ഇവിടെ പ്രാചീൻ കലാകേന്ദ്ര, കലൈക്കാവേരി കോളേജ്, ഇതിൻ്റെ രണ്ടിൻ്റെയും ഡിപ്ലോമയാണ് കൊടുക്കുന്നത്. ഡിപ്ലോമ, ഡിഗ്രി എല്ലാം കൊടുക്കുന്നുണ്ട്. ഇത് 10 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. നിങ്ങൾ എത്ര ദൂരെയാണെങ്കിലും നമ്മൾ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. പിന്നെ നിങ്ങൾ ദൂരെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങളുടെ സെൻറ്ററുകളുണ്ട്, അവിടെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടും. അപ്പോൾ ഇപ്പോൾ കോഴിക്കോടായിക്കോട്ടെ, കണ്ണൂരായാലും തലശ്ശേരി ആയാലും തിരുവനന്തപുരം ആയാലും എല്ലായിടത്തും ഞങ്ങളുടെ സെൻറ്ററുകൾ നടക്കുന്നുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും സെൻറ്ററുകളുണ്ട് നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിനൊന്നും ഒരു ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, ക്ലാസ്സുകളൊക്കെ കിട്ടും. അതല്ലാതെ ഓൺലൈനായിട്ടും ഞങ്ങൾ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്, എന്തുകൊണ്ടാണ് ഈ ഡിപ്ലോമ കോഴ്സിന് ഞങ്ങൾ ഇത്രയും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എങ്ങനെ പഠിച്ചു അല്ലെങ്കിൽ എന്ത് പഠിച്ചു എന്നല്ല, എത്ര പഠിച്ചു എന്നുള്ളതിലാണ് കാര്യം. കാരണം നമ്മളിപ്പോൾ ഭാവിയിൽ ഇനിയുള്ള കുട്ടികൾക്ക് ഒരുപാട് എന്താ പറയുക, ഈ കോഴ്സ് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുള്ളൊരു കാലഘട്ടമാണ് വരുന്നത്. അവർക്ക് സ്കൂളുകളിലായാലും കോളേജിലായാലും ഒക്കെ ടീച്ചർമാരായിട്ട് ജോലിക്ക് കയറുമ്പോഴും അതുപോലെ തന്നെ മറ്റ് കൂടുതൽ സ്റ്റഡീസിന് പോകുമ്പോഴൊക്കെ നൃത്തം, അതായത് ഞാൻ പറഞ്ഞത് നൃത്തം, സംഗീതം, മറ്റ് ഫൈനാൻസ്, ഇതിൻ്റെയൊക്കെ കാര്യമായിട്ടോ പറയുന്നത്. അപ്പം അതിന് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളോട് ചോദിക്കും, നിങ്ങൾ എത്ര നാൾ ഡാൻസ് പഠിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളൊരു ടീച്ചറിൻ്റെ അടുത്ത് 20 കൊല്ലമായി 15 കൊല്ലമായി എന്ന് പറഞ്ഞിട്ടല്ല കാര്യം, സർട്ടിഫിക്കറ്റായിട്ട് കയ്യിലുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടെ അവിടെ ഉണ്ടാവും. ആ സമയത്ത് കുട്ടികൾക്ക് ഞങ്ങൾ ഇത്രയും വർഷം പഠിച്ച് വെറുതെ ആയല്ലോ, സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഒരു മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരവസ്ഥയും കൂടെ വരരുതെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ ഡിപ്ലോമ കോഴ്സിനെ ഇത്രയധികം ആൾക്കാരിലേക്ക് എത്തിക്കാൻ താല്പര്യമെടുത്തത്. രണ്ടാമത്തെ ഒരു കാര്യം, ഞങ്ങൾ പല സ്ഥലത്തും പോയപ്പോൾ ചിലർ വന്നിട്ട് എന്നോട് പറയും, ടീച്ചർ ഞങ്ങൾ ഭരതനാട്യം കഴിഞ്ഞു, ഇപ്പോൾ കുച്ചിപ്പുടിയായി, കുച്ചിപ്പുടി അരങ്ങേറ്റം കഴിഞ്ഞാൽ മോഹിനിയാട്ടം തുടങ്ങുന്നൊക്കെ. നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പഠിച്ചിരുന്ന ഒരു അടവുകളുടെ പേരോ അല്ലെങ്കിൽ ഒരു നിശ്ചിത അടവുകൾക്ക് അപ്പുറമുള്ള അടവുകളെ കുറിച്ചോ അല്ലെങ്കിൽ ഏത് ഐറ്റമാണ് പഠിച്ചത്, അതിൻ്റെ താളം ഏതാണ്, രാഗം ഏതാണ്, അതെങ്ങനെയാണ് അത് ആ ഐറ്റം പോകുന്നത്, ആദ്യം ഓരോ ഐറ്റത്തിനെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽസ്, അവർ പഠിച്ച ഓരോ ഐറ്റം എന്തിനെ കണക്ട് ചെയ്താന്ന് പോലും അവർക്കറിയില്ല. ഏത് ദേവനെക്കുറിച്ചും ദേവിയെക്കുറിച്ചൊക്കെ അറിയാം, അതിനപ്പുറത്തേക്ക് ഇത് ഏത് താളത്തിലാണ് രാഗത്തിലാണ് ചിട്ടപ്പെടുത്തി ഒന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് മനസ്സിലായത് കുട്ടികൾക്ക് ചിട്ടയായ ഒരു പഠിത്തം വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഡിപ്ലോമ തുടങ്ങിയത്, ഡിപ്ലോമ ഡിഗ്രി ക്ലാസ്സുകൾ തുടങ്ങിയത്. അതുപോലെ തന്നെ പല ഡാൻസ് ടീച്ചേഴ്സിനും സർട്ടിഫിക്കറ്റ് ഇല്ല, പക്ഷെ അവർക്ക് നല്ല അറിവുള്ളവരാണ്, സർട്ടിഫിക്കറ്റ് ഇല്ല, അത്തരം ഒരു പ്രശ്നങ്ങൾ പറയാറുണ്ട്. അതിൻ്റെ പേരിൽ അവർക്ക് ചിലപ്പോൾ ചില ജോലികളിലൊക്കെ ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരത്തിൽ കൊള്ളുന്ന രീതിയിലാണ് ഈ കോഴ്സ് ഇപ്പോൾ ഉള്ളത്. രണ്ടാമത് ഇതിൻ്റെ സിലബസ് വളരെ പെർഫെക്റ്റാണ്. കുട്ടികൾക്ക് ഒരു നൃത്തം, ഭരതനാട്യം ആയാലും കുച്ചിപ്പുടി ആയാലും അതുണ്ടായത് എവിടെ നിന്നാണ്, എപ്പോഴാണ്, എങ്ങനെയാണെന്ന് തുടങ്ങിയിട്ട് ഈ നമ്മളുടെ ഇന്ത്യയിലെ എല്ലാ ക്ലാസിക്കൽ രൂപങ്ങളെക്കുറിച്ചും അവർക്ക് നല്ലൊരു അറിവ് എത്തിക്കുകയും താളവും രാഗവും എല്ലാം അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും ഫിസിക്കലി ആണെങ്കിൽ ഒരു എക്സർസൈസ് മുതൽ അടവുകളൊക്കെ വ്യക്തമായിട്ട് താളബോധത്തോടെയും ചിട്ടയോടെയും അവരെ പഠിപ്പിക്കുന്ന രീതിയിലാണ് ഒരു ഇതിൻ്റെ സിലബസ് ഉള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു 10 വയസ്സായ ഒരു കുട്ടി, ആ കുട്ടിയുടെ കോഴ്സ് ഇത് 2 വർഷമാണ് ഡിപ്ലോമ ഉള്ളത്. അതിനുശേഷം അടുത്ത 3 വർഷത്തെ കോഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഓരോ വർഷം പഠിച്ചു കഴിയുമ്പോൾ അതാത് ഇയറിലെ സർട്ടിഫിക്കറ്റ് എല്ലാം നിങ്ങൾ പഠിച്ച വർഷം തന്നെ അതിൻ്റെ എക്സാം ഉണ്ടാവും. എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിലബസ് എല്ലാം ഞങ്ങൾ പഠിപ്പിച്ചു തരും. എക്സാം കഴിഞ്ഞാൽ അതാത് വർഷം സർട്ടിഫിക്കറ്റ് കിട്ടും. 10 വയസ്സുള്ളൊരു കുട്ടി ഒരു 11 വയസ്സ് അല്ലെങ്കിൽ 12 വയസ്സ് അല്ലെങ്കിൽ ഇനി ഏത് പ്രായക്കാരായിട്ട്, ഇപ്പോൾ 20 ആയിക്കോട്ടെ 50 ആയിക്കോട്ടെ എത്ര പ്രായമായാലും അവർ ആദ്യത്തെ ഈ ഡിപ്ലോമ കഴിയുമ്പോൾ തന്നെ അവർക്ക് നല്ലൊരു വ്യക്തത വരും. ഞങ്ങൾ എന്തൊക്കെയാണ് പഠിച്ചത്, അതിൻ്റെ ചിട്ട എങ്ങനെയാണ്, ഏതൊക്കെയാണെന്നുള്ളൊരു വ്യക്തത വരും. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഡിപ്ലോമ കോഴ്സ് തുടങ്ങിയത്. അതിൻ്റെ അഡ്മിഷൻ ഇപ്പം നടക്കുന്നുണ്ട്. ഇത് ഏതിലൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരതനാട്യമുണ്ട്, കുച്ചിപ്പുടിയുണ്ട്, കഥക്കുണ്ട്, മറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്, കർണാട്ടിക് മ്യൂസിക് ഉണ്ട്, അതുപോലെ തന്നെ ചിത്രരചന, അങ്ങനെ ഒരുവിധം എല്ലാ വിഭാഗങ്ങളിലുള്ള കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും ഇതിൽ ഡിപ്ലോമ ചെയ്യാം. ഞങ്ങൾക്ക് ഭരതനാട്യം മാത്രമാണോ, കുച്ചിപ്പുടി ഇല്ല, അങ്ങനെയില്ല. ഇതിനെല്ലാത്തിനുമുള്ള ഡിപ്ലോമ ക്ലാസ്സുകളുണ്ട്, അതുപോലെ ഡിഗ്രി ക്ലാസ്സുകളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ ഏത് ടീച്ചറുടെ അടുത്തായാലും ഏത് സാറിൻ്റെ അടുത്തായാലും വ്യക്തമായിട്ട് പഠിക്കണം. അങ്ങനെ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഞങ്ങൾ പഠിക്കേണ്ടത് അല്ലെങ്കിൽ ഞങ്ങൾക്ക് എവിടെ നിന്നാണ് സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. രണ്ടാമത്തെ കാര്യം, നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ കുട്ടികൾ പഠിക്കണം, പഠിച്ച് അവർ ഒരു സ്റ്റേജിൽ നൃത്തം ചെയ്തും അരങ്ങേറിയും കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാ പാരൻസും. അതിൽ യാതൊരു തെറ്റുമില്ലാതെ എല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ്.
പക്ഷെ കുറേ നാൾ കഴിഞ്ഞിട്ട് പറയാം, എല്ലാ കുട്ടികളും മിടുക്കന്മാരും മിടുക്കികളൊക്കെയാണ്. കുറേ നാൾ കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഒരു പൊള്ളയായൊരു കാര്യങ്ങൾ മാത്രമേ പഠിച്ചിട്ടുള്ളൂ, അതിനൊരു കാമ്പുണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നിടത്താണ് നമ്മളുടെ ടൈം പോയല്ലോ എന്ന് മനസ്സിലാക്കുക. ഇന്നത്തെ കുട്ടികൾക്ക് എല്ലാ കാര്യത്തിനും ഓപ്പർച്യൂണിറ്റി ഉണ്ട്, എവിടെ ഇരുന്നും എന്തും പഠിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. എന്നിട്ടും നമ്മളുടെ സമയം വെറുതെ വേസ്റ്റ് ചെയ്തല്ലോ, ഞങ്ങളിതൊന്നും പഠിച്ചില്ലോ, ഇനിയും വീണ്ടും ഞങ്ങൾ ഇത്രയും വർഷം കളയണ്ടേ എന്നൊരു ചിന്തയിലേക്ക് അവർക്ക് എത്തുമ്പോൾ അവർക്കതൊരു മടുപ്പാവും. അത്തരമൊരു കാര്യങ്ങളില്ലാതെ ചിട്ടയോടെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് തുടങ്ങിയത്. ഇതിന് ഏറ്റവും സിമ്പിളായിട്ട് പറയാം, എനിക്ക് വളരെ അടുത്ത ഒരു കുട്ടിയോട് ഞാൻ ചോദിച്ചു, ഞാൻ ഇവിടെ ഡാൻസ് ക്ലാസ് ഉണ്ട്, അപ്പോൾ പഠിച്ചിരുന്നില്ലേ, ഏതുവരെ പഠിച്ചു എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ ഭരതനാട്യം കഴിഞ്ഞു, കുച്ചിപ്പുടി കഴിഞ്ഞു, മോഹിനിയാട്ടം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഇപ്പം ഏതാ പഠിക്കുന്നത്? അല്ല, ഇത് മൂന്നും കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായത്, എൻ്റെ ഒരു സാറുണ്ട്, 30 വർഷം കഴിഞ്ഞിട്ട് സാറ് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ അത്രയും വലിയൊരു, എന്താ പറയുക, വളരെ വലിയൊരു കടൽ പോലെ കിടക്കുന്ന ഈ അറിവിൽ ഇപ്പോഴത്തെ ഒരു തലമുറ വളരെ ഒരു, നമ്മൾ പറയില്ലേ, ചെറിയൊരു ടാബ്ലറ്റ് പരുവത്തിൽ ഇത് പഠിച്ചെടുക്കുമ്പോൾ അവർ പകർന്നു കൊടുക്കുന്ന കുട്ടികൾക്ക് അത്രേ അറിവുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഒരു അവസ്ഥ ഓരോരോ തലമുറയിലും കുട്ടികൾക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോഴ്സ് തുടങ്ങിയത്. ഇതിനൊരു ചിട്ടയുണ്ട്, സിലബസ് ഉണ്ട്, വ്യക്തതയുണ്ട്. പഠിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കും ഒരു ഗൗരവം ഉണ്ടാവും, പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനൊരു ഗൗരവം ഉണ്ടാവും. അപ്പം ഇതൊക്കെയാണ് എനിക്ക് ഡിപ്ലോമയെക്കുറിച്ച് പറയാനുള്ളത്. ഇനി കൂടുതൽ എന്തെങ്കിലും സംശയമുള്ളവർക്ക് ഞാൻ എൻ്റെ നമ്പറും വാട്സപ്പ് കോൺടാക്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾ ഇനി എന്തെങ്കിലും സംശയമുള്ളവർ എന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്തോളൂ. അപ്പം നമുക്ക് പറയാം. പിന്നെ ഒരു കാര്യം കൂടെ, 25,000 50,000 ഒക്കെ മുടക്കി നിങ്ങൾ സ്റ്റേജിൽ ഒരു അരങ്ങേറ്റമൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും 25,000 50,000 മുടക്കിയെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഞാൻ സ്വാഭാവികമായ രീതിയിൽ പറഞ്ഞ ഒന്നും മുടക്കാതെ കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെ എനിക്കറിയാം, അരങ്ങേറ്റുന്ന കുട്ടികളെ അറിയാം. പക്ഷെ അതിന് വളരെ വലിയ തുക വാങ്ങിച്ച് ഒരു ഐറ്റം രണ്ട് ഐറ്റം പഠിപ്പിച്ച് സ്റ്റേജിൽ കയറ്റുന്ന, സ്റ്റേജിലേക്ക് കയറുന്ന കുട്ടികളെ എനിക്കറിയാം, അത്രയും മുടക്കി സ്റ്റേജിലേക്ക് കയറുന്ന കുട്ടികളെ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ചെറിയൊരു നിസ്സാരമായ ഒരു പൈസ മാത്രം മുടക്കി വളരെ വലിയൊരു അറിവ് നേടാനും കൂടെ നിങ്ങളെ ഈ ഒരു ഡിപ്ലോമ കോഴ്സ് നിങ്ങൾക്ക് ഉപകാരത്തിൽപ്പെടും എന്നെനിക്ക് തോന്നണു. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ ബാക്കിയൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.